ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ 7-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, 2D echo, audiometry, ECG, EMG, sleep lab, spirometry, PFT, TMT തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, ICU ambulance സേവനവും ലഭ്യമാണ്.
പട്ടാമ്പിയിൽ നിന്ന് മോഷ്ടിച്ച പോത്തിനെ വാണിയംകുളം ചന്തയിൽ വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ കച്ചവടക്കാർ കള്ളനെ കൈയോടെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മോഷ്ടാവിനെതിരെ ഉടമ പരാതി നൽകി.
പട്ടാമ്പിയിൽ നിന്നും പട്ടാപ്പകൽ മോഷ്ടിച്ച പോത്തിനെ വാണിയംകുളം ചന്തയിലെത്തിച്ച് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ കച്ചവടക്കാർ കള്ളനെ കൈയോടെ പിടികൂടി. പട്ടാമ്പി നമ്പ്രം സ്വദേശിയുടെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച പോത്തിനെയാണ് വിൽക്കാൻ ശ്രമിച്ചത്. പോത്തിനെ കൊണ്ടുവന്നയാളെ കച്ചവടക്കാർ തടഞ്ഞുവെച്ച് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. വീട്ടിൽ നിന്നും പോത്തിനെ അഴിച്ചുകൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ പോത്തിന്റെ ഉടമ പട്ടാമ്പി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വാണിയംകുളം ചന്ത ഉൾപ്പെടെയുള്ള വിവിധ കന്നുകാലി ചന്തകളിൽ നിന്നും നിരന്തരം കാലികളെ മോഷ്ടിക്കുന്നത് പതിവാണെന്ന് All Kerala Cattle Merchant Welfare Association ഭാരവാഹികൾ വ്യക്തമാക്കി. News desk, CCV.